നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കമ്പിപ്പാരയും എടുത്ത് പാഞ്ഞടുക്കുകയാണ് Neyyattinkara ആറാലുമൂട്ടിൽ ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടം നാട്ടുകാർ. ഇത് വെച്ചു പൊറുപ്പിക്കാൻ അനുവദിക്കില്ല എന്നവർ പറയുന്നു. ഇത്തരം അന്ധവിശ്വാസങ്ങളെ അംഗീകരിക്കാൻ ഈ സമൂഹം തയ്യാറല്ല. വിശ്വാസം എല്ലാവർക്കുമുണ്ട് എന്ന് കരുതി ഇത്തരത്തിലെ അന്ധമായ വിശ്വാസങ്ങളെ പുലർത്തിക്കൊണ്ടുപോകാൻ കേരളം അനുവദിക്കരുത്. ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അതിനെതിരെ ശക്തമായി നിലകൊള്ളണം. കളക്ടറും പോലീസും ഉൾപ്പെടെ എത്തിയിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല എന്ന ചോദ്യമാണ് അവിടുത്തെ നാട്ടുകാർ ഉയർത്തുന്നത്. ഇതോടുകൂടി ക്ഷമ നശിച്ച നാട്ടുകാർ പറയുകയാണ്, പോലീസും കളക്ടറുമൊക്കെ മാറി നിൽക്ക്, ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാമെന്ന്. ഒരു കൂട്ടം മനുഷ്യർ അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായി പോരാടുന്ന കാഴ്ചയാണ് Neyyattinkara യിൽ നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു സ്ഥിതി ഒരു ലഹളയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തുമോ എന്നുള്ള ഒരു ഭീതിക്ക് നടുവിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. കാരണം അവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് ഹിന്ദു സംഘടനകളും പരസ്പരം പോരടിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ആരുമറിയാതെ മറവ് ചെയ്ത സംഭവത്തിൽ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് ആവർത്തിച്ചു തന്നെ കുടുംബം നിൽക്കുന്നു. സമാധി പൊളിച്ചാൽ അതിന്റെ ശക്തി പോകും, ഹിന്ദു വികാരം വ്രണപ്പെടും. മൃതദേഹം ഡോക്ടർ തൊട്ടാൽ സമാധി കളങ്കപ്പെടും. കുടുംബത്തിന്റെ വിചിത്ര വാദങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് ഹിന്ദു ഐക്യവേദിയും. സമാധി പൊളിക്കാൻ സമ്മതിക്കില്ലെന്ന ഹിന്ദു ഐക്യവേദിയുടെ നിലപാടാണ് അന്വേഷണത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. നിയമപരമായി പോകണമെന്നാണ് ഹിന്ദു സംഘടന ഈ കുടുംബത്തോട് പറഞ്ഞിരിക്കുന്നത്. അതായത് പിരികയറ്റി വിടുന്നതിൽ ഹിന്ദു സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. പോലീസ് നീക്കം തടയാൻ വേണ്ട സജ്ജീകരണങ്ങളാണ് കുടുംബം ഇപ്പോൾ തയ്യാറാക്കുന്നത്. അതിന്റെ ആദ്യപടിയാണ് സമാധി പൊളിക്കാൻ തുനിഞ്ഞാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള ഈ കുടുംബക്കാരുടെ ഭീഷണി. വെളിവില്ലാത്ത ഒരു കുടുംബമാണോ ഇതെന്ന് ചോദിച്ചു പോകുകയാണ്. കാരണം ഇത്രത്തോളം അന്ധവിശ്വാസങ്ങളാണ് ഇവരുടെ തലയ്ക്കുള്ളിൽ കയറിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇവർ ഇതൊരായുധമാക്കുന്നതാണ്. കാരണം ഈ ഗോപൻ സ്വാമിയെ തല്ലിക്കൊന്ന് സമാധിയാക്കിയിട്ട് ഇത് പുറത്തേക്ക് വരാതിരിക്കാൻ ഒരു മതത്തിന്റെ കാർഡെടുത്ത് വീശുകയാണ്. മതം പറഞ്ഞാൽ പിന്നെ രണ്ട് ചേരിയായി തിരിഞ്ഞ് ഇവിടെ ബഹളം നടന്നുകൊള്ളുമല്ലോ. ഒന്നെങ്കിൽ അവർ ഈ കുടുംബക്കാർ കൃത്യമായ കളി ഇറക്കുകയാണ്, അല്ലെങ്കിൽ ഇവർക്ക് വെളിവില്ല എന്നുള്ളതാണ് വസ്തുത. നിവർന്നിരുന്ന് മൂക്കുപൊത്തി ശ്വാസം പിടിച്ചിരിക്കുന്ന ഗോപൻ സ്വാമിയെയാണ് ഞാൻ കണ്ടതെന്ന് ഭാര്യയുടെ വാദം. മരുത്വാമലയിലെ ആശ്രമത്തിലെ ഗുഹയിൽ ധ്യാനമിരുന്നു ഗോപൻ സ്വാമി. ഒരാഴ്ച ഭക്ഷണം കഴിച്ചിരുന്നില്ല, ഉച്ചയ്ക്ക് മാത്രമാണ് കഴിച്ചിരുന്നത്. പക്ഷേ മരുന്ന് കൃത്യമായി കഴിച്ചിരുന്നു എന്നും ഭാര്യ പറയുന്നു. അതായത് ഭർത്താവിന് വലിയ സിദ്ധികൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയുന്ന വാദങ്ങളാണിതൊക്കെ. അല്ല, ഈ സ്വാമിയാണെങ്കിൽ സമാധിയിരിക്കാൻ പോകുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഗോപൻ സ്വാമി കഞ്ഞി കുടിച്ചിട്ട് അതിനുശേഷം BP-യുടെ മരുന്നൊക്കെ കഴിച്ചിട്ട് സമാധിയിൽ പോയിരുന്നത്? അപ്പോൾ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. ഈ കുടുംബം ഒന്നടങ്കം ഇതിന് കൂട്ടുനിൽക്കുകയാണ്. ഇവിടെയാണ് ദുരൂഹതകൾ ഉണ്ട് എന്ന് നാട്ടുകാർ പോലും പറയുന്നത്. പരസ്പര ബന്ധമില്ലാത്ത വിചിത്രമായ വാദങ്ങളൊക്കെ ഈ കുടുംബം നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കൂട്ടുനിന്നു കൊടുക്കുകയാണ് വെളിവില്ലാത്ത മറ്റു ചില സംഘടനകളും. മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആധികാരികമായി നിന്നങ്ങ് മണ്ടത്തരം പറയുകയാണ് ഈ ഗോപൻ സ്വാമിയുടെ മകൻ എന്ന് പറയുന്ന മറ്റൊരു വെളിവില്ലാത്ത ഐറ്റം. റിപ്പോർട്ടർ TVയുടെ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ പറയുന്നത് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്നാണോ? അപ്പോൾ മകന്റെ ഉത്തരം ഇതാണ്, മരിച്ചാലല്ലേ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുള്ളൂ, ഇത് സമാധിയല്ലേ. അപ്പോൾ മരിച്ചില്ലേ? ഇല്ലല്ലോ. അപ്പോൾ ജീവനോടെ ഉണ്ടോ? ഇല്ല, സമാധിയായതല്ലേ, മരിച്ചിട്ടില്ല. എന്തു തരം വെളിവില്ലാത്ത വർത്തമാനങ്ങളൊക്കെയാണ് ഈ മനുഷ്യർ പറയുന്നത്. ഇതിന് കൂട്ടുനിന്ന് കൊടുക്കുന്ന മറ്റു ചിലരുണ്ടല്ലോ, അതിനേക്കാൾ വെളിവില്ലാത്ത കുറെ എണ്ണങ്ങളാണെന്ന് പറയാതെ ഒരു നിവൃത്തിയുമില്ല. ഗോപൻ സ്വാമിയുടേത് കൊലപാതകമാണെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടില്ലേ? അതായത് ആ പോയിന്റ് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് മുന്നിൽ പറയാം. ഗോപൻ സ്വാമിയുടെ ഭാര്യ പറഞ്ഞത് ഇങ്ങനെയാണ്: നിവർന്നിരുന്ന് മൂക്ക് പൊത്തി ശ്വാസം പിടിച്ചിരിക്കുന്ന ഗോപൻ സ്വാമിയെയാണ് ഞാൻ കണ്ടതെന്ന്. അപ്പോൾ ഈ സമാധിയിൽ കൊണ്ടിരുത്തുമ്പോൾ ഈ ഗോപൻ സ്വാമിക്ക് ജീവൻ ഉണ്ടായിരുന്നു, മൂക്ക് പൊത്തി പിടിച്ചാണ് അതിനകത്തിലിരുന്നതെന്ന്, എന്നിട്ട് സ്ലാബ് ഇട്ട് മൂടുകയായിരുന്നുവെന്ന്. അത് കൊലപാതകമാണ്. അത് മനസ്സിലാക്കാൻ പോലും ബുദ്ധിയില്ലാത്ത മനുഷ്യരായി തീർന്നിരിക്കുകയാണോ ഇവരെന്നൊക്കെ ചോദിക്കാതെ നിവൃത്തിയില്ല. മാത്രമല്ല, ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ പഴയകാല ചരിത്രമൊക്കെ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ആള് സ്വാമിയൊന്നുമല്ല, ഒരു ചുമട്ട് തൊഴിലാളി ആയിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. ഇത് മാത്രമല്ല, ഈ ഗോപൻ സ്വാമിയുടെ സമാധി പോസ്റ്റർ അടിച്ചതിലും ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുകയാണ്. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയത് എന്നതിൽ മക്കൾ വ്യക്തമായ ഉത്തരം നൽകുന്നില്ല എന്ന് പോലീസ് പറയുന്നു.